ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു അവലോസ് പൊടി, നാടൻ റെസിപ്പിയായ അവലോസ് പൊടിയുടെ തയ്യാറാക്കുന്ന വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമുക്കിനി വീഡിയോ കണ്ടു നോക്കാം. അതിനായിട്ട് നമ്മളൊരു രണ്ട് കിലോ അരി രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് മെല്ലിക്കൊടുത്ത് പൊടിപ്പിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് ഒരു കിലോ അരിക്ക് ഒരു മൂന്ന് തേങ്ങ, ഒരു മീഡിയം സൈസിലുള്ള മൂന്ന് തേങ്ങ തിരുമ്മിയതാണ്. നമ്മൾ തേങ്ങ തിരുമ്മുമ്പോൾ എല്ലാം ഒരുപോലെ വരത്തക്ക വിധത്തിൽ തിരുമ്മിയെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളൊരു ആറ് തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മൾ തേ അരി മാവിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് കട്ടകളൊക്കെ ഉടച്ചിട്ട് മിക്സ് ചെയ്ത് വേണം എടുക്കേണ്ടത്. അരി പൊടിപ്പിക്കുമ്പോൾ നമ്മൾ പുട്ടിനെന്ന് വേണം പറഞ്ഞ് വേണം പൊടിപ്പിക്കേണ്ടത്. കുറച്ച് തരി വേണം, എന്നെങ്കിൽ മാത്രമേ നമുക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മളിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു നുള്ള ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ജീരകവും ഏലക്കയും കൂടി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ മൂത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടെ ചതച്ച് ചേർത്ത് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ അടുപ്പിലാണ് ഇത് വറുത്തെടുക്കുന്നത് കേട്ടോ. അടുപ്പിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വറുത്ത് കിട്ടും. നാല് സൈഡിൽ കൂടെ തീ അടിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വറുത്ത് കിട്ടും. പിന്നെ നമുക്ക് സ്റ്റൗവിലാണെങ്കിൽ നമുക്ക് ഒത്തിരി സമയം എടുക്കും കേട്ടോ. ഇളക്കുന്ന സമയത്ത് നമ്മൾ എല്ലായിടത്തും ഒരുപോലെ ഇളക്കി എത്തണം കേട്ടോ. അല്ലെങ്കിൽ മാവ് കങ്ങിപ്പോകും, ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. അധികം തീ ഇടാൻ പാടില്ല. ഒരു മീഡിയം ലെവലിൽ തീ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മതി. മാവ് മൂത്തെടുക്കാൻ ഏകദേശം ഒരു മണിക്കൂർ കൂടുതൽ ടൈം എടുക്കും കേട്ടോ. ഒന്നര മണിക്കൂറോളം എനിക്ക് എടുത്തായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരുവിധം മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ മൂ മൂക്കുന്ന പരുവെന്ന് പറയുന്ന തേങ്ങ നമ്മൾ കയ്യിൽ ഒന്ന് തണുത്തതിന് ശേഷം കഴിച്ച് നോക്കുമ്പോൾ നല്ല കടുകടായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ചത ചത ഒരുമാതിരി സോഫ്റ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ മാവ് മൂത്തിട്ടില്ല. ഇപ്പം ഒരുവിധം മൂ മൂത്ത വന്നിട്ടുണ്ട് കേട്ടോ. മാവ് ഇപ്പോൾ നന്നായി മൂത്തിട്ടുണ്ട് കേട്ടോ. മൂക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുന്നേ നമ്മൾ കുറച്ച് കരിപ്പൊട്ടി ഒന്ന് പൊടിച്ച് ചേർത്തായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ നമ്മൾ നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കങ്ങിപ്പോകും കേട്ടോ മാവ്. അതിനുശേഷം നമുക്ക് ഇളക്കി മാറ്റി വെച്ചിട്ട് വേണമെങ്കിൽ മധുരം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് പണ്ട് കാലം മുതലേ കഴിച്ചു കൊണ്ടിരുന്ന ഒരു വിഭവമാണ് ഇത് കേട്ടോ, അവലോസ് പൊടി എന്ന് പറയുന്നത്. കുഞ്ഞു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ന്യൂ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching. വീണ്ടും അടുത്ത.